ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് junaid with car's-ൽ ഇന്ന് പരിചയപ്പെടുന്നത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്ത് കേ- എയർപോർട്ട് ജംഗ്ഷനിലുള്ള കൊളത്തൂരിലുള്ള ജെ ആർ യൂസ്ഡ് കാർസിലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ ഒക്കെ ചെറിയ ബഡ്ജറ്റിലുള്ള വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടിയുടെ വിവരങ്ങൾ നോക്കാം കേട്ടോ. ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. രണ്ടായിരത്തി മുപ്പത് വരെ, അതായത് അടുത്ത അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പർ എടുത്തിട്ടുള്ള വണ്ടിയാണ്. റെഡ് കളറിൽ നല്ല ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. I ten ആണ്. മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വാഹനമാണ്. മാഗ്ന ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ നോക്കി നല്ല ഭംഗിയിലാണ്, നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ടയറിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഒരു ആ, എൺപത് എൺപത്തഞ്ച് ശതമാനം ഓടാനുള്ള നാല് ടയറും ഉണ്ട്. സൈഡ് മിറർ ആണെങ്കിലും മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ യാതൊരുവിധ മേജർ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തിയിലാണ്. അപ്പോൾ നമ്മൾ അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പർ തൊട്ടായിരിക്കും ഈ ഒരു വാഹനം നമ്മൾ നിങ്ങൾക്ക് തരും കേട്ടോ. വാഹനത്തിന്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണുള്ളത്. അതേപോലെ തന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നോക്കി നിങ്ങൾ, എന്ത് ക്ലീനാണ് വണ്ടി. പാർസൽ ട്രേ വരുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വാഹനത്തിന് ഇന്റീരിയർ ഭാഗങ്ങൾ കാണാനും അതേപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത ഭംഗിയുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. വാഹനത്തിന്റെ ആ, ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിലും അതേ ഒരു വൃത്തി കാണാൻ പറ്റും. നല്ല വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ ഒന്നുകൂടി നോക്കി നിങ്ങൾ, നല്ല ആ, ഭംഗിയിലാണ് പ്ലാറ്റ്ഫോം കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. യാതൊരുവിധ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നല്ല നീറ്റാണ്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത അഞ്ച് വർഷത്തേക്കാണ് ഈ ഒരു വാഹനം പേപ്പർ എടുത്തിട്ടുള്ളത്. ആ രീതിയിലാണ് നമ്മൾ തരാൻ പോകുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. തേർഡ് ഓണർഷിപ്പിൽ വെറും അറുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പെട്രോൾ മാനുവലിൽ വരുന്ന I ten ആണ്. അപ്പോൾ ഈ ഒരു വാഹനമുള്ളത് നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ വേഗം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി പരിചയപ്പെടാം കേട്ടോ. എൺപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു വാഗനർ ആട്ടോ നമ്മൾ പരിചയപ്പെടുന്നത്. യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളില്ല, ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റഡോ ഇല്ല. കറക്റ്റ് സർവീസ് ഉണ്ട്. വെറും എൺപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് റേഞ്ച് ഓടാനുള്ള ടയറാണ് വാഹനത്തിന് വരുന്നത്. വൈറ്റ് കളറിലാണ് വരുന്നത്. വി എക്സ് ഐ ഓപ്ഷൻ ആട്ടോ വാഹനം. വാഹനത്തിന്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കി ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ ടച്ചപ്പ് ഒക്കെ വരാണ്ട് എന്നല്ലാതെ വലിയ പെട്ടെന്ന് കാണുന്ന രൂപത്തിലുള്ള ഒരു അപാകതകളോ ഒന്നും തന്നെ കേട്ടോ. അല്ല, ക്ലീൻ ക്വാളിറ്റി വണ്ടി എന്ന് തന്നെ പറയും. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള വണ്ടി തന്നെയാണ്. ഡീ ഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള ബൂട്ട് സ്പേസ്, അതേപോലെ ലെഗ് റൂം വരുന്നുണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ക്വാളിറ്റി സീറ്റ് കവറാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, company stereo തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കേട്ടോ ഈ ഒരു വാഹനത്തിൽ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. വണ്ടിയുള്ളത് മലപ്പുറം കൊണ്ടോട്ടിയിലാണ്. അപ്പോൾ വേഗം കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ. പിന്നെ എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ, ഷോറൂമിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ഇന്ന് വരെ ഫുൾ കവർ ഇൻഷുറൻസ് മാത്രം എടുത്തിട്ടുള്ളൊരു വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നല്ല ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. കമ്പനി സർവീസ് അവൈലബിൾ ആയ ഒരു വാഹനം കൂടിയാണ് കേട്ടോ. പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി മുപ്പത് വരെ അടുത്ത അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പറുള്ള വണ്ടിയാണ്. ആ, ടയറൊക്കെ നോക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ പക്ക ക്ലീനാണ്, നീറ്റാണ്. നമ്മൾ പോളിഷൊക്കെ ചെയ്തപ്പോൾ നല്ല വൃത്തി, പുത്തൻ വണ്ടി കിടന്ന് അതേ ഫീലിങ്ങിൽ തന്നെ വണ്ടി ഉണ്ട് കേട്ടോ. വാഹനത്തിന്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ, ടൈൽ ലാമ്പിന്റെ ഭാഗം നോക്കുകയാണെങ്കിലൊക്കെ ആ വൃത്തിയുണ്ട്. അതേപോലെ വാഹനത്തിന്റെ പുറവശം നോക്കുകയാണെങ്കിലൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. പിന്നെ പ്ലാറ്റ്ഫോമിന്റെ അടിയിൽ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പത്ത് മോഡൽ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടിയാണ്. വണ്ടിക്ക് യാതൊരുവിധ മേജർ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ നോക്കി നിങ്ങൾ പക്ക വർക്കിംഗ്, നല്ല ക്ലീനാണ്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ A C, power steering, stereo കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും അടുത്ത പുതിയ അഞ്ച് വർഷത്തേക്ക് പേപ്പർ എടുത്ത വണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ. എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, ആ, നിലവിൽ ഇപ്പോഴും ഫുൾ കവർ ഇൻഷുറൻസ് അവൈലബിൾ ആയ, രണ്ടായിരത്തി മുപ്പത് വരെ അടുത്ത അഞ്ച് കൊല്ലത്തേക്ക് പുതിയ പേപ്പറുള്ള നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വിളിച്ചോളി. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം റുപ്യാണ് വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലിൽ വരുന്ന വാഗനർ അന്വേഷിക്കുന്ന ആളുകളുടെ അവർക്ക് വേണ്ടിയിട്ടാണോ വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. നിലവിൽ മൂന്ന് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. ഒരു വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു വണ്ടിയാണ്. നല്ല ക്ലീൻ ആട്ടോ. വാഹനത്തിന്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും നല്ല ക്ലിയർ ആണ്. ആ, വണ്ടിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയ ഒരു വാഹനമാണ്. പിന്നെ ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഈ ഒരു ഓപ്ഷനിലാണ് രണ്ടായിരത്തി പതിനെട്ട് വരെയൊക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് തുടക്കത്തിൽ വരെയൊക്കെ വന്നതിന് വാഗനറിന്റെ ഈ ഇതേ റേഞ്ച് തന്നെയാണ്. ഫ്രണ്ട് വാഹനത്തിന് ഇന്റീരിയറിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല വൃത്തിയിലാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഈ ഒരു വണ്ടിക്ക് ചോദിക്കണ വില. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ് വാഹനത്തിന്റെ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഡീസൽ വി ഡി ഓപ്ഷനിൽ വരുന്ന എത്തിയോസ് ആണ് നമ്മൾ പരിചയപ്പെടുന്ന. ഒറിജിനൽ കേരള വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം എന്ന് പറയുന്ന ആ, ഒരു ഓഫർ വിലക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. അതുകൂടാതെ നമുക്ക് ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടി കൂടിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പ്രൈവറ്റിൽ ഓടിയുന്ന വണ്ടിയാണ്. ആ, ടയറൊക്കെ അത്യാവശ്യം ഓടാനുള്ള ടയറുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. വി ഡി ഓപ്ഷനിലായതുകൊണ്ട് തന്നെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ നല്ല വൃത്തിയിലാണ്. പ്രത്യേകിച്ച് ഡെന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. നല്ല നീറ്റാണ്. പിന്നെ എത്തിയോസിന്റെ പ്രത്യേകത അറിയാലോ, അത്യാവശ്യം വലിപ്പമുള്ള ഡിക്കി, ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഡീഫോഗർ വരുന്നുണ്ട്. ഇരുപത് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന വണ്ടിയാട്ടോ. അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടി. ഒരു പേഴ്സണൽ യൂസേജിന് താല്പര്യം ഉണ്ടെങ്കിൽ വേഗം എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഫ്രണ്ടിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കിയാൽ നല്ല നീറ്റാണ്. അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ lock, manual gear box, air bag ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ് വില വരുന്നത്. ഇതുകൂടാതെ ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ സ്ഥാപനത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഹനത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും, ലോ ബഡ്ജറ്റ് വണ്ടികളെ കുറിച്ചാണ് അറിയാൻ താല്പര്യമെങ്കിൽ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളി. വണ്ടീന്റെ ഷോപ്പ് വരുന്നത്, നമ്മളെ വാഹനങ്ങളുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന് അടുത്തുള്ള കൊളത്തൂർ എന്ന് പറയുന്ന കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനിലാണ് ജെ ആർ യൂസ്ഡ് കാർ. തൊട്ടടുത്ത് തന്നെ ഫ്രണ്ട്സ് യൂസ്ഡ് കാർ, രണ്ടും നമ്മുടെ സ്ഥാപനം തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് വാഹനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാനും ഇതുപോലുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തവർ ഇത്രയും നേരം നമുക്ക് വേണ്ടിയിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.